House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളിന്ന് നറുക്കെടുക്കാൻ പോവുകയാണ്. ഇന്നത്തെ നറുക്കെടുപ്പ് ഏതാണ്? ഡിസംബർ പതിനഞ്ചിന് നമ്മൾ മൂന്ന് പേർക്ക് സമ്മാനം ഓഫർ ചെയ്തിരുന്നു, നമ്മുടെ മൂന്ന് സന്തോഷങ്ങൾക്കായിട്ട്. അപ്പോൾ അതിൽ നിന്ന് മൂന്ന് ഭാഗ്യശാലികൾ ഇന്ന് തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ആരായാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. നമ്മുടെ ഒന്നാമത്തെ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷം തികഞ്ഞതിൻ്റെയും ആയിരം സബ്സ്ക്രൈബർ തികഞ്ഞതിൻ്റെയും പിന്നെ ക്രിസ്മസ് വരുന്നതിൻ്റെയും. അതുകൊണ്ട് നമ്മൾ നം മൂന്ന് പേരെ നമ്മളൊന്ന് തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞു. ആ ദിവസം ഇന്ന് ഡിസംബർ പതിനഞ്ച് നമ്മൾ മൂന്ന് പേരെ തിരഞ്ഞെടുക്കാൻ പോകുന്നു. അപ്പോൾ പുതിയതായി വന്നവർക്ക് അവർ പുതിയതായി വന്നവരോടായി പറയട്ടെ പുതിയതായി വന്നവരോടായി പറയട്ടെ നമ്മുടെ നിങ്ങളുടെ പ്രോത്സാഹനത്തിനായി നമ്മൾ ചാനലിൽ സമ്മാനങ്ങൾ നൽകുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങളുടെ സമ്മാനങ്ങൾ നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങളുടെ സമ്മാനങ്ങൾ ഉറപ്പുവരുത്തുക. നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്, ആഴ്ചയിലും മാസത്തിലും സമ്മാനങ്ങൾ നൽകുന്നു. അതുകൂടാതെ നമ്മുടെ ഓരോ സന്തോഷത്തിനും നിങ്ങളുടെ കമൻ്റ് ഇടുന്നതിനും ഇനി മുതൽ നല്ല കമൻറ്റിൽ നിന്ന് വീഡിയോയിൽ നമ്മൾ സർപ്രൈസായിട്ട് വീഡിയോയിൽ നമ്മൾ പറയുന്നതാണ്, സമ്മാനം ഓരോരുത്തരെ തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക, നിങ്ങളുടെ സമ്മാനം മിസ്സാക്കാതിരിക്കുക. വീഡിയോ ഫുള്ളായി കണ്ട് നിങ്ങളുടെ സമ്മാനം നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന ഓരോ അവസരങ്ങളും നമ്മളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് തരുന്ന ഓരോ അവസരങ്ങളും നിങ്ങൾ വിനിയോഗിക്കുക. നിങ്ങളുടെ സമ്മാനം നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്കറിയുകയുള്ളൂ. ഇനി മുതൽ വീഡിയോ വാച്ച് ചെയ്യുമ്പോൾ ആ വീഡിയോയിൽ നല്ല കമൻ്റ് ഇടുന്നവരെ നമ്മൾ മാസത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നു. അത് ഏതെങ്കിലും വീഡിയോയിലായിട്ട് നമ്മളത് പറയുന്നതാണ്. സമ്മാനം നമ്മൾ ഇന്ന് വരെ പറഞ്ഞ സമ്മാനങ്ങൾ നമ്മൾ നൽകിയിട്ടുണ്ട്, അത് നമ്മൾ നൽകുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സമ്മാനം ഉറപ്പുവരുത്താൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് നമ്മൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കുക. നമ്മൾ ആഴ്ചയിലും മാസത്തിലും സമ്മാനങ്ങൾ നൽകുന്നു. ആഴ്ചയിൽ രണ്ടുപേരെ കുറയാതെ എല്ലാ വീഡിയോയ്ക്കും കമൻ്റ് ഇട്ടവരിൽ നിന്നും നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കുന്നു. മാക്സിമം നമ്മൾ എടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻ്റ് ഇടുക. അതേപോലെ അവരിൽ നിന്ന് നമ്മൾ മാസത്തിൻ്റെ അവസാനം ഒരാളെ തിരഞ്ഞെടുക്കുന്നു. അവർക്ക് അവർക്ക് നമ്മൾ അഞ്ഞൂറ്റൊന്ന് രൂപയ്ക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാമെന്ന ഓഫർ കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് അവസരം ലഭിക്കുന്നു. വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് സമ്മാനമുണ്ട്. രണ്ട് രണ്ട് അവസരങ്ങൾ ലഭിക്കുന്നു. ഒത്തിരി പേർക്ക് സമ്മാനം ലഭിച്ചിട്ടുണ്ട്. സമ്മാനം ലഭിച്ചവരുടെ കമൻറ്റുകളും വീഡിയോ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അവർ പറയുന്നുണ്ട് കിട്ടിയ സമ്മാനങ്ങളെക്കുറിച്ച്. നമ്മൾ ഇവിടെ ഷോപ്പിൽ നമ്മൾ സെയിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്നതിൽ നിന്നാണ് നമ്മൾ സമ്മാനങ്ങൾ നൽകുന്നത്. അപ്പോൾ നിങ്ങളുടെ സമ്മാനങ്ങൾ നിങ്ങൾ ഉറപ്പുവരുത്തുക. ആഴ്ചയിലും മാസത്തിലും സമ്മാനം, അതുകൂടാതെ സർപ്രൈസ് ഗിഫ്റ്റുകൾ. ഇനി മുതൽ ഈ ജനുവരി മുതൽ നല്ല കമൻ്റ് ഇടുന്നവരിൽ നിന്ന് മാസത്തിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. ആ തിരഞ്ഞെടുത്തവരെ വീഡിയോയിൽ നമ്മൾ പറയുന്നതാണ്. ഇതുപോലെ ഇന്ന ആൾ എന്ന് നമ്മൾ കാണിക്കുകയില്ല. ആ വീഡിയോയിൽ നമ്മൾ പറയുന്നതിൻ്റെ ഇടയിൽ നമ്മൾ അവരുടെ പേര് ഡിക്ലെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി കണ്ട് നിങ്ങൾക്കാണോ കിട്ടിയതെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതെല്ലാം ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഉണ്ടായിരിക്കും നിശ്ചയമായും. അതേപോലെ വീഡിയോ നിങ്ങൾ ഫുള്ളായി വാച്ച് ചെയ്യുക. വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് നിങ്ങൾ കമൻ്റ് ഇടുക. വീഡിയോ വരുമ്പോൾ കമൻ്റ് ഇട്ടാൽ നമ്മൾ ഈ സിസ്റ്റം ഇത്രയും നാളും തുടർന്ന് പോകുന്ന സിസ്റ്റം നമുക്ക് മാറ്റി വേറെ ഏതെങ്കിലും, കാരണം നിങ്ങൾ വീഡിയോ കാണുന്നില്ല, പലരും വീഡിയോ കാണുന്നില്ല. അതിൻ്റെ തെളിവാണ് നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. ഫുള്ളായി വാച്ച് ചെയ്ത് നിങ്ങൾ കമൻ്റ് ഇടുക. അതേപോലെ നിങ്ങൾ സമ്മാനം നിങ്ങൾ ഉറപ്പുവരുത്തുക. നമുക്ക് ആദ്യത്തെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാം. ആദ്യത്തെ ഭാഗ്യശാലി ആരായാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. നമ്മൾ വിചാരിച്ച അത്ര പേര് ഇതിൽ പങ്കെടുത്തില്ല. അതായത് ശ്രദ്ധിക്ക് വീഡിയോ അവർ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് അതിൽ പങ്കെടുക്കാൻ സാധിക്കാത്തത്. അവർ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുന്നില്ല, എന്താണ് പറയുന്നതെന്ന് അവർ കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞത്. എന്നാലും നമ്മൾ നമ്മൾ പറഞ്ഞത് ഇരുന്നൂറ്റമ്പത് കമൻറ്റാണ്. പക്ഷേ ഇരുന്നൂറ്റമ്പത് കമൻറ്റ് പോയിട്ട് വളരെ കുറച്ച് പേരാണ് ഇതിൽ നമുക്ക് കം സ്ക്രീൻഷോട്ട് അയച്ചു തന്നത്. സ്റ്റാറ്റസ് വെച്ച് സ്ക്രീൻഷോട്ടാണ് നമ്മൾ പറഞ്ഞിരുന്നത്. വളരെ കുറച്ച് പേരാണ് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നത്. അയച്ചു തന്നവരെയെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് എന്താണ് എന്നറിയാൻ സാധിക്കാതിരുന്നത്. നമ്മൾ പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി മുതൽ വരുന്ന വീഡിയോകൾ ഫുള്ളായി വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് കമൻ്റ് ഇടുന്നവർക്ക് പല രീതിയിൽ സമ്മാനങ്ങൾ ലഭിക്കുന്നു. ആഴ്ചയിലും സമ്മാനം ലഭിക്കുന്നു, മാസത്തിൽ സമ്മാനം ലഭിക്കുന്നു. അതുകൂടാതെ അതുകൂടാതെ ഇനി സർപ്രൈസ് ഗിഫ്റ്റായിട്ട് സർപ്രൈസ് ഗിഫ്റ്റായിട്ട് വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. വീഡിയോ വാച്ച് ചെയ്ത് നിങ്ങളുടെ സമ്മാനം നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാം. ആദ്യത്തെ ഭാഗ്യശാലി ഓരോരുത്തരുമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ആരാണ് ആദ്യത്തെ ഭാഗ്യശാലി? Jaya, Jaya five zero three. അപ്പോൾ ആദ്യത്തെ ഭാഗ്യശാലി ജയയാണ്. കൺഗ്രാജുലേഷൻ, നിങ്ങൾക്കാണ് ഇന്നത്തെ ഇതിൽ ആദ്യത്തെ സമ്മാനം ലഭിച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ പറഞ്ഞത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഇനി മുതൽ വരുന്ന വീഡിയോകൾ നിങ്ങൾ ഫുള്ളായി വാച്ച് ചെയ്യുക. അതനുസരിച്ചായിരിക്കും നമ്മൾ നറുക്കെടുപ്പിൻ്റെ വീഡിയോ ഇനി വളരെ കുറവാണ് കമൻറ്റും ലൈക്കും നമുക്ക് കിട്ടുന്നത്, അതേപോലെ വീഡിയോ വാച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങ അതനുസരിച്ചായിരിക്കും നമ്മളിനി നറുക്കെടുപ്പിൻ്റെ സമ്മാനം ഉണ്ടായിരിക്കും. കൂടുതൽ പേർക്ക് സമ്മാനം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ പുതിയ പുതിയ നിങ്ങളെങ്ങനെയാണ് നമ്മളോട് സഹകരിക്കുന്നത് അത് പ്രകാരം നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളുമായി വരുന്നതാണ് നമ്മളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ. അപ്പോൾ നിങ്ങൾ നമ്മളോട് സഹകരിക്കുക, വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. പലരും വാച്ച് ചെയ്യുന്നില്ല, എന്തോ വീഡിയോ ഉടനെ കമൻ്റ് ഇട്ട് മാറി. പിന്നെ പ്രത്യേകം ഒരു കാര്യം പറയട്ടെ, സമ്മാനം ലഭിച്ചവർ നിർബന്ധമായും രണ്ട് ലിങ്ക് സ്റ്റാറ്റസ് വെച്ച് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വ്യത്യസ്തമായ ദിനങ്ങളിൽ സ്റ്റാറ്റസ് വെച്ച് സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരണം. അത് മിനിമം നൂറ് പേരെങ്കിലും ആ ഒരു സ്ക്രീൻഷോട്ട് കണ്ടിരിക്കണം. കണ്ടില്ലെങ്കിൽ നിങ്ങൾ അടുത്ത സ്ക്രീൻഷോട്ട്, നമ്മൾ സമ്മാനം തരുന്നത് നമുക്ക് പുതിയ പുതിയ കസ്റ്റമറിലേക്ക് വീഡിയോ എത്തുന്നതിന് വേണ്ടിയിട്ടാണ് സ്റ്റാറ്റസ് വെപ്പിക്കുന്നത് നിങ്ങളെ കൊണ്ട്. അപ്പോൾ നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക. നമ്മൾ വേറെ ഒന്നും നിബന്ധനകൾ പറയുന്നില്ല. സ്റ്റാറ്റസ് വെക്കുക. ഒരു ഇതിൽ നൂറ് പേരായില്ലെങ്കിൽ ചിലർ പറയുന്നു എൻ്റെ അമ്മാവൻ കണ്ടു കഴിഞ്ഞാൽ ചീത്ത പറയും, അമ്മായി കണ്ടു കഴിഞ്ഞാൽ ചീത്ത പറയും, അതുകൊണ്ട് എനിക്ക് വെക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ അവർക്ക് സമ്മാനം തരാൻ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ നമ്മൾ പറയുന്ന ചെറിയൊരു നിബന്ധന നിങ്ങൾ സ്വീകരിക്കുക, നിങ്ങളത് ചെയ്യുക. പലരുടെയും ആവർത്തന വിരസത വന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് സമ്മാനം ലഭിക്കാൻ വേണ്ടി നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുന്നത് നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക. സ്റ്റാറ്റസ് വെച്ച് നിങ്ങളുടെ സമ്മാനം ഉറപ്പുവരുത്തുക. നൂറ് പേരെങ്കിലും മിനിമം ഒരു സ്റ്റാറ്റസ് കണ്ടിരിക്കണം. അപ്പോൾ കണ്ടില്ലെങ്കിൽ അടുത്ത വീഡിയോ ലിങ്ക് മേടിച്ച് സ്റ്റാറ്റസ് വെച്ച് അത് പൂർത്തിയാക്കുക. മിനിമം ഒരു സ്റ്റാറ്റസ് നൂറ് പേർ കാണണം. അപ്പോൾ അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എത്രയാണ് നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെക്കേണ്ടതെന്ന്. നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. എല്ലാ പാർസലിനും നാൽപ്പത്തഞ്ച് രൂപ സമ്മാനത്തിൻ്റെ ഇതിന് നാൽപ്പത്തഞ്ച് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ അടുത്ത ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുകയാണ്. ആരാണ് അടുത്ത ഭാഗ്യശാലി? രണ്ടാമത്തെ ഭാഗ്യശാലി സൈനബ. സൈനബ രണ്ടാമത്തെ ഭാഗ്യശാലി. നമുക്കടുത്ത മൂന്നാമത്തെ ഭാഗ്യശാലിയും കൂടി തിരഞ്ഞെടുക്കണം. അപ്പോൾ ഇനി വരുന്ന ഓരോ വീഡിയോകളും നിങ്ങൾ ഫുള്ളായി വാച്ച് ചെയ്യുക. നിങ്ങൾ ഫുള്ളായി വാച്ച് ചെയ്ത് നിങ്ങളുടെ സമ്മാനങ്ങൾ ഉറപ്പുവരുത്തുക. അതുപോലെ നിങ്ങൾ നമ്മുടെ നമ്മുടെ ചാനൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ പേർ വരുമ്പോഴും കൂടുതൽ പർച്ചേസ് നമ്മുടെ ഇതുകളെല്ലാം നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പുതിയ പുതിയ ഐറ്റംസുകളുമായിട്ട് നമ്മൾ വരുന്നതാണ് ഇനി ഓരോ പല വീഡിയോകളുമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നമ്മളോട് ചോദിക്കുക. ഡെയിലി വെയർ മുതൽ എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ് നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിങ്ങൾ ചെയ്യുക. നമുക്ക് പർച്ചേസ് കൂടുന്നതനുസരിച്ച് നമ്മൾ ഷിപ്പിംഗ് ചാർജും മൈനസ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. നമ്മൾ അതിനുള്ള മാർജിൻ നമ്മൾ നമുക്കില്ല. അതുകൊണ്ടാണ് ചെറിയൊരു മാർജിനിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ദാ മൂന്നാമത്തെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുകയാണ്. ഇതാണ് മൂന്നാമത്തെ ഭാഗ്യശാലി. മൂന്നാമത്തെ ഭാഗ്യശാലിക്കും അഭിനന്ദനങ്ങൾ. റെക്സോ Rex organic two two eight one, Rex organic two two eight one ഇതാണ് മൂന്നാമത്തെ ഭാഗ്യശാലി. അപ്പോൾ ഈ സമ്മാനം ലഭിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ സഹകരണം മുന്നോട്ടും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമ്മൾ കമൻ്റ് ഇടുന്നവരെ എല്ലാം ഉൾപ്പെടുത്തുന്നതാണ്. സമ്മാനം ലഭിച്ചവരെന്നോ വീണ്ടും കമൻ്റ് ഇട്ടാൽ അവർക്ക് നമ്മളെല്ലാവരെയും നമ്മൾ കമൻറ്റിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഓരോ ഭാഗ്യം ലഭിച്ചവരും വീണ്ടും കമൻ്റ് ഇട്ടാൽ നമ്മൾ കമൻറ്റിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതിൽ പുതിയവരെന്നോ പഴയവരെന്നോ നാം നോക്കുന്നില്ല. കമൻ്റ് ഇടുന്നു രണ്ടുപേരെ കുറയാതെ കമൻ്റ് ഇടണം. എല്ലാ വീഡിയോയ്ക്കും കമൻ്റ് ഇടണം. അതാണ് നമ്മൾ നിബന്ധന വയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളുടെ നമ്മളോട് സഹകരിക്കുന്നവർക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. നിങ്ങൾ സമ്മാനം ലഭിച്ചവർക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. House of fashion Kuthirathadam.